BJP ഇത്രയധികം പ്രതീക്ഷ കേരളത്തിൽ നൽകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും ഇത് സമൂഹത്തിൽ സമാനമായൊരു മാറ്റം ഉണ്ടാകുമെന്നും BJPയുടെ MP സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അദ്ദേഹം അധികാരത്തിൽ വരും. നല്ല ഭരണമാണ്. ഞങ്ങൾക്കെല്ലാം അതിൽ ശാന്തി സമാധാനമുണ്ട്, സ്വസ്ഥതയുണ്ട്.
കേരളത്തോടുള്ള പ്രധാനമന്ത്രിയുടെ കരുതൽ തന്നെയാണ് അത് ഞങ്ങൾക്കൊക്കെ കാണാൻ കഴിയുന്നത്. 2024-ലും ഉറപ്പായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും എന്നുള്ളത് ഇന്ത്യ മഹാരാജ്യത്തെ ഓരോ ജനങ്ങളും, എതിർ പാർട്ടികൾ പോലും തുറന്നു പറയാതെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
പ്രധാനമന്ത്രി 10 വർഷമായി ഈ ഭാരതം ഭരിക്കാൻ തുടങ്ങി. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ഒരുമിച്ച് കൊണ്ടുപോയി 140 കോടി ജനങ്ങളെ ഒന്നിച്ച് കൊണ്ടുപോയി ഒരു നല്ലൊരു രാജ്യത്തെ വാർത്തെടുത്ത് 65 വർഷം കോൺഗ്രസ് പുകഴ്ത്തി വെച്ചിരുന്ന കാര്യങ്ങൾ അതെല്ലാം പ്രധാനപ്പെട്ട അതിന്റെ ഈ ഭാരതത്തിന്റെ സംസ്കാരം വരെ നേരിൽ കൊണ്ടുവന്ന് എല്ലാ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യത്തെ പറ്റി നല്ലൊരു അഭിപ്രായമാണ്. നമ്മുടെ ഭാരതീയർ എല്ലാ രാജ്യത്തുമാണ്, അവരെല്ലാം നല്ല സുരക്ഷിതരാണ്. എന്തെങ്കിലും വിഷയം വന്നാലും അവര് പ്രധാനമന്ത്രിയായിട്ട് സംസാരിച്ച ഉടനെ തന്നെ അതിനുള്ള പരിഹാരവും കാര്യങ്ങളും കാണുക. അപ്പൊ അങ്ങനെ നല്ലൊരു ഭാരതം അതാണ് ഇപ്പോ ഈ BJP സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അതൊരു ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും നാളുകൾക്കപ്പുറം ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് കേരളം ഇത്രയധികം അദ്ദേഹം നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴാണ് നമുക്കതൊക്കെ മനസ്സിലാവുന്നത്. അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മോദിജി.
2024-ലെ ഇലക്ഷന് നമ്മുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹം വരുന്നത് കാത്തിരിക്കുന്നു.